ഓർമ്മയില്ല, പക്ഷെ നല്ല ഓർമ്മയുള്ളൊരു മുഖം. ജംഷേ.
ഞാൻ അവനെ എവിടെയോ കണ്ടിട്ടല്ലോ.
Pinarayi spoof. India. India. Yeah.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ലോകത്ത് ഒരാളെപ്പോലെ തന്നെ മറ്റു ഏഴ് ആളുകൾ ഉണ്ടെന്ന് ഒരു പഴമൊഴി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഇപ്പോളിതാ ഒരു വിദേശ രാജ്യത്തു നിന്നും കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രൂപസാദൃശ്യമുള്ള ഒരാളെ കണ്ടെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വൈറലായി മാറുകയും ചെയ്യുന്നു. ഡ്രൈവറായിട്ടാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രൂപസാദൃശ്യമാണ് അദ്ദേഹത്തിനും ഉള്ളത്. ഇങ്ങേരിതെപ്പോൾ ഡ്രൈവറായി എന്നാണ് ഒരു ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മുഖവും അതുപോലെ തന്നെ പിണറായി വിജയന്റെ മുഖവും ഏകദേശം ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്.